ഹലോ നമസ്കാരം, ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മദ്യപാന ചികിത്സയെ കുറിച്ചാണ്. എങ്ങനെയാണ് ആയുർവേദത്തിലെ മദ്യപാന ചികിത്സ ചെയ്യേണ്ടത്, അതുപോലെ മദ്യപിക്കുന്ന സമയത്ത് മദ്യം നമ്മുടെ ശരീരത്തിൽ എത്തുന്ന സമയത്ത് എന്തൊക്കെ ചേഞ്ചസുകളാണ് നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ പല രീതിയിൽ നമുക്ക് മദ്യപാനം നിർത്താം, മദ്യപാനിയുടെ അറിവോടെ നിർത്താം, മദ്യപിക്കുന്ന ആളറിയാതെ നിർത്താം, അങ്ങനെ പല രീതിയിലും നമുക്ക് ചികിത്സകൾ ചെയ്യാവുന്നതാണ്. അത് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അതുപോലെ ഇത് മൂലം അനുഭവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാകും, അവർക്കൊക്കെ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദ്യപാനത്തിനെ കുറിച്ചാണ് അല്ലെ ഇന്നത്തെ ടോപ്പിക്. മദ്യപാനം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരുപാട് ഫാമിലീസിനെ ഡാമേജ് സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾ കുടിക്കുന്നുണ്ടെങ്കിലും ആ കുടുംബത്തിലെ എല്ലാവരും അതുമൂലം അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ വരാവുന്ന ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആ രോഗിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആസക്തിയിലേക്കാണ് അവർ പിന്നീട് പോകുന്നത്. അപ്പൊ അതിനെങ്ങനെയാണ് ayurveda ചികിത്സകൾ വഴി മാറ്റാം എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മദ്യം, അപ്പോ നമുക്ക് എത്ര രീതിയിൽ എത്ര അളവിൽ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുള്ളത് ഫസ്റ്റ് നമുക്ക് പറയാം. അതായത് ഒരു 0.6 ഔൺസ് നമ്മുടെ ശരീരത്തിൽ മദ്യം വന്നാലും നമുക്ക് പുരുഷന്മാരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ അതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. പക്ഷേ സ്ത്രീകളിൽ 0.6 ഔൺസ് ആണെങ്കിലും ഒരു ദീർഘനാള് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതുമൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പറയാനുള്ളത് ശരീരത്തിൽ മദ്യം ചെന്ന് എത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചില ചേഞ്ചസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോ ഏറ്റവും ആദ്യത്തെ ചേഞ്ചസ്, നമ്മൾ മദ്യപിക്കുന്ന സമയത്ത് നമ്മുടെ നാക്കിലാണല്ലേ ആദ്യം നമ്മൾ ആ ടേസ്റ്റ് അറിയുന്നത്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന പാപ്പിലേഴ്സിനാണ് ആദ്യം ഡാമേജ് സംഭവിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ടങ് നല്ല രീതിയിൽ ഡ്രൈ ആവാനായിട്ട് തുടങ്ങും. അതായത് നാക്ക് നല്ല രീതിയിൽ രൂക്ഷത സംഭവിക്കുകയാണ് അവിടെ ഉണ്ടാവുന്നത്. അത് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ, അതായത് ജസ്റ്റ് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇത്രയും ഡാമേജ് ശരീരത്തിൽ വരുത്തുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ളിലേക്ക് കടക്കുമ്പോഴത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇപ്പൊ നന്നായി മദ്യപിക്കുന്ന ഒരാളുടെ നാക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വൈറ്റ് കളറിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, നല്ല രീതിയിൽ ഇൻഫെക്റ്റീവ് ആയിരിക്കും എന്നുള്ളതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ശരീരത്തിൽ എന്ത് ടോക്സിൻസ്, ഇപ്പൊ നമ്മുടെ alcohol നമുക്ക് ഒരിക്കലും നല്ലതല്ല നമ്മുടെ ശരീരത്തിന് ചെയ്യുന്നത്. ഒരുപാട് ടോക്സിൻസ് അതുമൂലം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അത് ഡിറ്റോക്സിഫൈ ചെയ്യുന്നത് ലിവറാണ്. ലിവറിന്റെ സഹായം ഉള്ളത് കൊണ്ടാണ് ഒരു പരിധി വരെ മദ്യപാനികൾ നിലനിന്ന് പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അവര് മരണം സംഭവിക്കാനൊക്കെ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ലിവർ എന്ന അവയവമാണ് ഇത്രയും നാൾ കാത്ത് അവരെ സൂക്ഷിക്കുന്നത്. പക്ഷേ ഒരു പരിധിക്കപ്പുറം നമ്മൾ മദ്യപിക്കുന്ന അല്ലെങ്കിൽ മദ്യപാനം ശീലമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ലിവറിന് ഡാമേജ് സംഭവിക്കുകയും അതുമൂലം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ വരാനുള്ള സാധ്യതയും കൂടുതലാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിനു മുന്നേ ഫാറ്റി ലിവറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ alcoholic fatty liver, non alcoholic fatty liver പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആൽക്കഹോളിന്റെ യൂസേജ് തന്നെയാണ് കേട്ടോ. ഒരുപാട് മദ്യപാനികളിൽ ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു മാരകമായിട്ടുള്ള രോഗം കാണപ്പെടാറുണ്ട്. അത് പെട്ടെന്നാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ലിവറിനെ മുഴുവനായിട്ട് ബാധിച്ച് സിറോസിസ് പോലെ വലിയ രോഗങ്ങളിലേക്ക് ആകാനുള്ള സാധ്യത, അത്തരം അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ലിവർ ക്യാൻസർ പോലത്തെ പ്രശ്നങ്ങളിലേക്ക്. അപ്പോൾ alcohol ഒരു ചില്ലറക്കാരനല്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ചെറിയൊരു തമാശയ്ക്ക് തുടങ്ങുന്നതായിരിക്കും നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കാനായിട്ട് ഒരു കാരണമായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ നാവിന്റെ കാര്യം പറഞ്ഞു. ടേസ്റ്റ്, നമ്മുടെ നാവിലെ ടേസ്റ്റിലൂടെ നമുക്ക് എന്തൊക്കെയാണ് നാവിന്റെ മുഴുവനായിട്ട് ആ നാശമാണ് സംഭവിക്കുന്നത്. പിന്നെ അതിനുശേഷം അത് വയറിലേക്കാണ് എത്തുന്നത്. അപ്പോൾ വയറിലെത്തുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് ആഹാരമൊന്നും ഇല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് സ്മോൾ ഇൻറ്റസ്റ്റൈനിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടും. അപ്പൊ അവിടെ വെച്ചിട്ട് അത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, അത് അബ്സോർബ് ചെയ്യപ്പെടും. ഒരു മിനിറ്റോ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് കൊണ്ടൊക്കെ അത് അബ്സോർബ് ചെയ്യപ്പെടും. അത് ചെറിയ രീതിയിൽ നമുക്ക് കിക്കായിട്ട് നമുക്ക് തോന്നാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ പെട്ടെന്ന് നമ്മൾ മദ്യം കഴിക്കുമ്പോൾ ഭക്ഷണം ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിക്കാവാനുള്ള സാധ്യതയുണ്ട്. അത് ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മളിത് കുടിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫുഡുമായിട്ട് അതിന്റെ ഒരു പ്രവർത്തനം വരികയും നമുക്ക് അതനുസരിച്ച് അസിഡിറ്റി ഇഷ്യൂസ്, നെഞ്ചരിച്ചല്, പുളിച്ചു തേട്ടല്, അതുപോലെ തന്നെ ഗ്യാസിന്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്റ്റൊമക്ക് കംപ്ലീറ്റ്ലി ഒരുപാട് നാൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഡാമേജ് വരാനും ഒക്കെ സാധ്യതയുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അൾസർ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ നമുക്ക് അതിൽ എങ്ങനെയാണ് പ്രോസസ്സ് നടക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ മദ്യം എത്തുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇതിന്റെ പ്രോസസ്സ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതില് മദ്യം ഫസ്റ്റ് നമ്മൾ കുടിക്കുന്ന സമയത്ത് ഫസ്റ്റ് സ്മോൾ ഇൻഡസ്റ്റൈനിലേക്ക് നേരിട്ട് പോകുന്നു. ഫുഡുകളൊന്നും ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ അവിടെ അബ്സോർപ്ഷൻ നടക്കുന്നു. പിന്നീട് അത് ബ്ലഡിലെത്തുന്നു. ബ്ലഡിലെത്തി ബ്ലഡിൽ നിന്ന് അത് ബ്രെയിനിലേക്ക് പോകുന്നു. ബ്രെയിനിലെത്തി അവിടെ നമുക്ക് ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ആണ് ഉണ്ടാകുന്നത്. അപ്പൊ ഡോപ്പമിൻ ഹോർമോൺ ആണ് നമ്മുടെ ശരീരത്തിന് ഹാപ്പിനെസ് തരുന്നത് കേട്ടോ. അപ്പൊ ഹാപ്പിനെസ്, അപ്പൊ നമുക്ക് നല്ല രീതിയിൽ സന്തോഷം വരും. നമുക്ക് എന്താ പറയാ, എന്തെങ്കിലും ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മറക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ നമുക്ക് ഉറക്കം കിട്ടും. മനസ്സിലായോ? അപ്പൊ തുടക്കത്തിലൊക്കെ നമുക്കൊരു ഇത് കുടിക്കുന്ന സമയത്ത് നല്ലൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ഹാപ്പി മൂഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത് കൊണ്ട് പിന്നെയും ആളുകൾ ഇത് കുടിക്കാനായിട്ട് തുടങ്ങും നല്ല രീതിയിൽ. പിന്നെ ഒരു തുടക്കത്തിൽ ഒരു ചെറിയ രീതിയിലൊക്കെ തുടങ്ങുന്നത് പിന്നെ വലിയ രീതിയിലേക്ക് മാറാനായിട്ട് തുടങ്ങും. മനസ്സിലായോ? പിന്നെ ആദ്യമൊക്കെ നമുക്ക് ഒരു പെഗിലൊക്കെ തുടങ്ങും. പിന്നെ അത് ഒരു 5 മാസം 6 മാസം ഒക്കെ കഴിയുമ്പോൾ പിന്നെ 2 പെഗ്, ഈ ഒരു പെഗ് കൊണ്ട് നമുക്ക് ആ ഒരു <laughs> ഹോർമോൺ ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടാതെ വരും, തികയാതെ വരും. അപ്പോൾ വീണ്ടും 2 പെഗിലേക്ക് പോകും, പിന്നെ അത് 3 പെഗിലേക്ക് പോകും. മനസ്സിലായോ? പിന്നെ അവര് കംപ്ലീറ്റ് ആയിട്ടൊരു മദ്യപാനിയായിട്ട് മാറുന്നതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതിൽ എങ്ങനെയാണ് ayurveda ചികിത്സ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാനതിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ രോഗി അറിയാതെ നമുക്ക് ചികിത്സിക്കാം, രോഗി അറിഞ്ഞിട്ട് ചികിത്സിക്കാം, രണ്ടും നമുക്ക് ചികിത്സിക്കാവുന്ന രീതിയാണ്. അപ്പൊ ആദ്യത്തെ രീതി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ രോഗി അറിഞ്ഞിട്ട് ചികിത്സിക്കുന്ന രീതിയിലേക്ക് പറയാം. അത് എന്ന് വെച്ചാൽ ഈ രോഗികൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മദ്യപാനികൾ പെട്ടെന്ന് ചെറിയ ദുഃഖം വരെ അവർക്ക് താങ്ങാൻ പറ്റാത്ത ആളുകളായിരിക്കും. അതായത് അവർക്ക് മദ്യപിച്ചില്ലെങ്കിൽ അവർ ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോകാം എന്നുള്ള ഒരു രീതിയിലുള്ള ആളുകളായിരിക്കും മദ്യപാനികൾ. അപ്പൊ അത്തരം അവസ്ഥകളിൽ അവർക്ക് നല്ല രീതിയിൽ ഉത്കണ്ഠ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാകും, ആൻസൈറ്റി ഇഷ്യൂസുകൾ ഉണ്ടാകും. അപ്പൊ അവർക്ക് അത് കുറയ്ക്കാനുള്ള ഔഷധങ്ങളാണ് ആയുർവേദത്തിൽ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അമിത ഉത്കണ്ഠ, അത് നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മനസ്സിലാകും, അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ, ഉത്കണ്ഠ, ഇതൊക്കെ മനസ്സിലാകും. ആ സമയത്ത് നമ്മൾ അവർക്ക് ആൻസൈറ്റി ഇഷ്യൂസിനുള്ള മരുന്നുകൾ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് നല്ല രീതിയിൽ അത് മാറ്റം വരുത്താനായിട്ട്, ഇവർക്ക് മദ്യപാനത്തിൽ നിന്ന് തന്നെ മാറ്റം, വ്യത്യാസം, അല്ലെങ്കിൽ അത് കഴിക്കാതെ തന്നെ അവർക്ക് ആൻസൈറ്റി ഇല്ലാതെ ഇരിക്കുമ്പോൾ അവർ ചിലപ്പോൾ കുടിക്കാൻ തന്നെ തുനിയില്ല, ആ രീതിയിലേക്ക് അവർ പോകാറുണ്ട്. രണ്ടാമത്തത് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, ഒരു വിഡ്രോവൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സിംറ്റംസ്, വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ടത് അവര് മദ്യം വേണ്ടാന്ന് അവര് മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടാകും. ചില രോഗികൾ നമ്മുടെ അടുത്ത് വരും, വന്നിട്ട് പറയാറുണ്ട്, എനിക്ക് മദ്യം കഴിക്കേണ്ടതില്ല ഡോക്ടറെ, പക്ഷെ ഞാൻ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് കൈ വിറയ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അത്തരം കൈ വിറയ്ക്കല്, അതുപോലെ നമ്മുടെ ശരീരത്തിന് തലയ്ക്ക് ചൂട് വരുന്നു, അല്ലെങ്കിൽ ശരീരം മുഴുവൻ മുറുകി കെട്ടുന്ന പോലത്തെ ഒരു അവസ്ഥ വരുന്നു. മനസ്സിലായോ? ആ കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പ്രോബ്ലം തീരും, കുടിച്ചില്ലെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതൊരു അഡിക്ഷന്റെ ഭാഗമായിട്ട് വരുന്ന ചില സിംറ്റംസ് ആണ്, വിഡ്രോവൽ സിംറ്റംസ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ആ രീതിയിലേക്ക് പോകും. അപ്പൊ നമ്മളിവിടെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്ന വെച്ചാല്, നമ്മൾ പലപ്പോഴും പല ചികിത്സാ രീതിയിൽ നമ്മൾ ചില ഔഷധങ്ങളൊക്കെ കൊടുക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വിഡ്രോവൽ സിംറ്റംസ് മാറ്റാനുള്ള ഔഷധങ്ങളിലേക്ക് നമ്മൾ കടക്കാം. അപ്പോൾ അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മാതള നാരങ്ങ തൊലി വെച്ചിട്ട് തൊലി നല്ല രീതിയിൽ നെയ്യും കൂട്ടിയിട്ടുള്ള പ്രയോഗം ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. മാതള നാരങ്ങ തന്നെ തന്നെ നല്ലതാണ്. മാതള നാരങ്ങ തൊലിയുടെ കഷായം വെച്ച് കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഈ വിഡ്രോവൽ സിംറ്റംസിൽ നിന്ന് ആശ്വാസം കിട്ടാനായിട്ട് ഒരുപാട് നന്നാവാറുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിലാവാറുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ആസക്തിയാണ്, അഡിക്ഷൻ. അഡിക്ഷൻ കുറയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ആസക്തി കുറയ്ക്കാനുള്ള മെഡിസിൻസ് ഉണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ayurveda ഔഷധങ്ങളുണ്ട്, അത് നമ്മൾ കൊടുക്കുന്ന വഴി ഇവർക്ക് ആ ഒരു അഡിക്ഷൻ, അതിനോടുള്ള അഡിക്ഷൻ കുറയാനായിട്ട് തുടങ്ങും. അപ്പൊ അവര് വിചാരിക്കും, ചിലപ്പോൾ ഒരു നല്ല രീതിയിൽ ഒരു 5 പെഗൊക്കെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ദിവസം ഒരു പെഗിലേക്കോ 2 പെഗിലേക്കോ ആയിട്ട് അവർ ചുരുങ്ങും. പിന്നെ അത് മതി അവർക്ക്, ആ രീതിയിലേക്ക് അവർ പോകും. അപ്പൊ അങ്ങനത്തെ ആസക്തിക്കുള്ള മെഡിസിൻസ് നമ്മൾ കൊടുക്കാനായിട്ട് തുടങ്ങും. മനസ്സിലായോ? അപ്പൊ ആ രീതിയിൽ പോകും. ഇനി പിന്നെ വരുന്നതാണ് രോഗി അറിയാതെ നിർത്താനുള്ള ഔഷധങ്ങൾ. രോഗി അറിയാതെ നിർത്താനായിട്ടുള്ള നമ്മൾ ചില പൗഡറുകളൊക്കെയാണ് യൂസ് ചെയ്യുക. അത് നമ്മൾ കറികളിലും അതുപോലെ അവർ കഴിക്കുന്ന ഫുഡുകളിലൊക്കെ ചേർത്ത് കൊടുക്കും. അത് അവരറിയാതെ നമുക്ക് ഇപ്പൊ പൊതുവെ ലൈഫ് പാർട്ട്ണർക്കൊക്കെ അങ്ങനെ ആസക്തി, മദ്യത്തിനോട് ആസക്തി വരുന്ന സമയത്ത് നമ്മൾ അവരോട് പറയും, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കൂ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അത് മാറ്റം കിട്ടാറുണ്ട്. അപ്പൊ ആ രീതിയിൽ പിന്നെ നമുക്ക് അതിനെ തയ്യാറാക്കുന്ന വിധമൊക്കെ ഞാൻ പിന്നീട് പറയാം, നമുക്ക് ഈ വീഡിയോയുടെ അവസാനം പറയാം. അതിനുശേഷം നമ്മൾ ayurveda ട്രീറ്റ്മെന്റ്, അപ്പൊ അതൊക്കെ ചെയ്തിട്ട് മാറ്റില്ലെങ്കിൽ നമ്മൾ അഡ്മിഷൻ ആണ് പറയുക. അതായത് നിർത്തിയിട്ടുള്ള ചികിത്സ, നമ്മൾ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ക്ലിനിക്കുകളിൽ നിർത്തിയിട്ടുള്ള ചികിത്സയാണ് ചെയ്യുക. അത് ചെയ്യുന്നതോടുകൂടി അവർക്ക് നല്ലൊരു വ്യത്യാസം കാണാറുണ്ട് കേട്ടോ. അപ്പൊ ആ രീതിയിലൊക്കെയാണ്. ഇനി നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു എങ്ങനെയാണ് നമുക്കിത് തടയാനായിട്ടൊരു ഒറ്റമൂലി പ്രയോഗം, ഈ മദ്യപാനം തടയാനുള്ള ഒരു ഒറ്റമൂലി പ്രയോഗം നമുക്ക് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിന് വേണ്ടത് ശംഖുപുഷ്പത്തിന്റെ വേരാണ്. ശംഖുപുഷ്പത്തിന്റെ വേര് ഒരു 100 ഗ്രാം വേണം. പിന്നെ വേണ്ടത് ഈ ഇന്ദുപ്പാണ്, അതൊരു 50 ഗ്രാം. മനസ്സിലായോ? അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് വേണ്ടത്. ഇത് നല്ല രീതിയിൽ വറുത്തെടുക്കുക, വറുത്ത് പൊടിച്ചെടുക്കുക, നല്ല രീതിയിൽ പൊടിച്ച് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഒരു വളരെ ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ്ലെസ് പൗഡർ ആയിരിക്കും. ഇത് ഏതിൽ ചേർത്താലും അതിന്റെ ടേസ്റ്റ് തന്നെ അതിനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും അറിയില്ല. 1 ടീസ്പൂൺ വീതം ചേർത്താൽ മതി. അത് കറികളിൽ അതുപോലെ ഫുഡുകളിലൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മദ്യപാനത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്താനായിട്ട് സാധിക്കാറുണ്ട്. ഇതൊരു നമുക്ക് ചെയ്തു നോക്കാവുന്ന, അപ്പൊ നിങ്ങൾ ഔഷധങ്ങൾ ഉപയോഗിക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്തു നോക്കാവുന്ന കാര്യമാണ്. ശംഖുപുഷ്പത്തിന്റെ വേര് മാത്രമേ, പിന്നെ ഇന്ദുപ്പ് നമുക്ക് മരുന്ന് കടകളിലും ഒക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ അത് മേടിച്ച് യൂസ് ചെയ്ത് നോക്കാം. ഇതും ഒരു നമുക്കൊരു പെട്ടെന്നുള്ള അഡിക്ഷൻ മാറ്റാനുള്ള ഒരു ഒറ്റമൂലി പ്രയോഗമാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും എല്ലാ മദ്യപാനികളും മദ്യപാനം ഒഴിവാക്കുക, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. ഓക്കെ, അത് മൂലം ഒരുപാട് കുടുംബങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ മദ്യപാനം നിർത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.